എന്തുകൊണ്ട് ഇവർ ദൈവത്തെ നിഷേധിക്കുന്നു? അത് മാത്രം നമ്മൾ പരിശോധിക്കാം തൽക്കാലം. എന്നിട്ട് ചെറിയ രീതിയിൽ ദൈവത്തെ സമർത്ഥിക്കുന്നൊരു ശൈലിയും നമുക്ക് പ്രകടിപ്പിക്കാം, നമുക്ക് പരിചയപ്പെടാം. എന്തുകൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്നു? ഇവർ പറയുന്നു ദൈവത്തെ കാണാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല, തൊടാനോ സ്പർശിക്കാനോ അങ്ങനെ ഒരു വസ്തു ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു ഇന്ദ്രിയഗോചരനുമല്ല ദൈവം. ലോകത്തിനൊരു സ്രഷ്ടാവുണ്ടെങ്കിൽ അവനെ കാണണ്ടേ എന്നാണ് ചോദ്യം. ലോകത്തിനൊരു സ്രഷ്ടാവുണ്ടെങ്കിൽ അവനെ നമുക്ക് ഏതെങ്കിലും രീതിയിൽ അനു അനുഭവിക്കാൻ പറ്റണ്ടേ എന്നാണ് ചോദ്യം. ശാസ്ത്രം ഇത്രമേൽ വികസിച്ച് എത്രയോ പ്രകാശ വർഷങ്ങൾക്കപ്പുറത്തുള്ള വിവിധങ്ങളായ നക്ഷത്രങ്ങളെ കുറിച്ചൊക്കെ പഠനം സാധ്യമായിട്ടും എന്തുകൊണ്ട് ദൈവത്തെക്കുറിച്ച് പഠിക്കാൻ പറ്റുന്നില്ല എന്നാണ് ചോദ്യം. സ്വതന്ത്ര ചിന്തകരെന്ന് പറയുന്ന നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നവർ പിന്നെയും യുക്തിവിരുദ്ധരാകുന്നത് ഇവിടെയാണ്. നമുക്ക് ലളിതമായി ആലോചിച്ച് നോക്കാം, മനുഷ്യൻ എങ്ങനെ രൂപപ്പെട്ടു? ഇവർ പറയുന്ന എവല്യൂഷൻ വഴി എന്നാണ്. മൈക്രോ എവല്യൂഷൻ ഉണ്ട്, മാക്രോ എവല്യൂഷൻ ഉണ്ട്, അങ്ങനെ സ്ഥൂല പരിണാമമുണ്ട്, സൂക്ഷ്മ പരിണാമമുണ്ട്, പല സംഗതികളുണ്ട് ഇവർ പറയുന്നത്. അതൊരു വലിയ അധ്യായമാണ്. ഒരു സ്പീഷീസിൽ നിന്ന് മറ്റൊരു സ്പീഷീസ് രൂപപ്പെടണമെങ്കിൽ ലക്ഷക്കണക്കിന് വർഷമാകണമെന്ന് ഇവരും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കുരങ്ങിൽ നിന്ന് മനുഷ്യർ രൂപപ്പെടുക, അമീബയിൽ നിന്ന് രണ്ട് കോശജീവി രൂപപ്പെടുക, അതിൽ നിന്നൊരു ത്രികോശജീവി രൂപപ്പെടുക, ഇങ്ങനെ പോന്ന് പോന്ന് ഒറാങ്കുട്ടാങ്ക് ഉണ്ടാവുക, ലീമർ കുരങ്ങനുണ്ടാവുക, പിന്നെ നിയാണ്ടർത്താലുണ്ടാവുക, പിന്നെ മനുഷ്യനുണ്ടാവുക. ഇതിൻ്റെ ഇടയിൽ ലക്ഷക്കണക്കിന് വർഷമുണ്ട്. ഒരു വസ്തുവിൽ നിന്ന് മറ്റൊരു വസ്തു പരിണമിച്ചു എന്നത് കണ്ട ആരെങ്കിലും ഈ പരിണാമവാദികളുടെ കൂട്ടത്തിലുണ്ടോ? ലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുത്തിട്ട് സൂക്ഷ്മമായി നോക്കി നോക്കി നിന്നിട്ട് പരിണാമത്തെ അനുഭവിച്ചറിഞ്ഞവരുണ്ടോ? തൊട്ടറിഞ്ഞവരുണ്ടോ? കേട്ടറിഞ്ഞവരുണ്ടോ? ചാൾസ് ഡാർവിന് തോന്നിയ ആ ഒരു സിദ്ധാന്തത്തെ ദൈവത്തെ മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ ഇതുമ്മ കൂടലാണ് നല്ലത് എന്ന തെറ്റിദ്ധാരണ കൊണ്ട് ഇപ്പോഴും വെച്ചു പുലർത്തുക എന്നല്ലാതെ ഒരു സ്പീഷീസിൽ നിന്ന് മറ്റൊരു സ്പീഷീസ് രൂപപ്പെടാനുള്ള ലക്ഷക്കണക്കിന് വർഷം അത് നോക്കി പരിശോധിച്ച് വേണ്ട വിധം ഇന്ന് ഇവർ പറയുന്ന തെളിവുകൾ നിരത്തി അതിനെ പഠിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? സാധ്യല്ലത്. പക്ഷെ അവർ വിശ്വസിക്കുന്നു. പരിണാമം കണ്ടിട്ടില്ല. പരിണാമത്തിന് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ജീവവർഗങ്ങൾക്കിടയിലുള്ള ചില ജീവിവർഗങ്ങളുടെ ഫോസിലെങ്കിലും കിട്ടണം. ഇതുവരെ അത് ലഭ്യമല്ല. ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ കുരങ്ങന്റെ ഫോസിൽ കിട്ടുന്നു, മനുഷ്യന്റെ ഫോസിലും കിട്ടുന്നു. ഈ കുരങ്ങനും മനുഷ്യനായിട്ടുള്ള ഒരു അരക്കുരങ്ങനും അരമനുഷ്യനായ സാധനത്തിന്റെ ഫോസിൽ ഇതുവരെ കിട്ടിയിട്ടില്ല.
ചാൾസ് ഡാർവിൻ ഇതൊരു വലിയ പ്രതിസന്ധിയായപ്പോ അയാൾ പറഞ്ഞു, നമുക്ക് ഫോസിലുകൾ വളരെ കുറച്ചേ ഉള്ളൂ, അമ്പതോളം ഫോസിലേ ഉള്ളൂ. ഫോസിൽ പഠനം വല്ലാതെ കൂടുതലായി വരികയും ധാരാളം ഫോസിൽ കിട്ടുവാണെങ്കിൽ ഈ മിസ്സിംഗ് ലിങ്കിനെ കണ്ടെത്താൻ കഴിയും, മിസ്സിംഗ് ലിങ്ക് കാണാതെ പോയ കണ്ണികളെ കണ്ടെത്താൻ പറ്റുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇന്ന് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിൽ പരം ഫോസിലുകളുണ്ട്. ഇതുവരെയും മിസ്സിംഗ് ലിങ്കിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ കണ്ടെത്തിയിട്ടില്ല. ആ ഒരു ജാള്യം മറക്കാൻ വേണ്ടിയാണ് രണ്ട് ലണ്ടൻ പരിണാമവാദികളാവുന്ന സയന്റിസ്റ്റുകൾ കൊരങ്ങിന്റെ താടയല്ല് രാവി ശരിയാക്കിയിട്ട് കൊരങ്ങിന്റെയും മനുഷ്യന്റെയും ഇടയിലുള്ള മിസ്സിംഗ് ലിങ്ക് ഇതാ കണ്ടെത്തി കഴിഞ്ഞു എന്നും പറഞ്ഞ് അമ്പത് വർഷം ശാസ്ത്രലോകത്തെ പറ്റിച്ചത്. അമ്പത് വർഷം കാർബൺ ടെസ്റ്റ് വന്നതിന് ശേഷമാണ് ഇത് അവരുടെ കൈക്രിയ കൊണ്ടുണ്ടാക്കിയതായിരുന്നു എന്ന് ശാസ്ത്രത്തിന് അംഗീകരിക്കാൻ കഴിഞ്ഞത്. എത്രമേൽ വലിയ വഞ്ചനയാണിത്. കുരങ്ങന്റെ ഫോസിലുണ്ട്, മനുഷ്യന്റെ ഫോസിലുണ്ട്, അരക്കൊരങ്ങനും അരമനുഷ്യനായ സാധനത്തിന്റെ ഫോസിലില്ല. ഡാർവിൻ അന്നതിന് പരിഹാരം പറഞ്ഞത് ഫോസിൽ കുറെ കിട്ടുമ്പോ അത് പരിഹരിച്ചോളും എന്നാണ്. ഇന്ന് രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി ചില്ലാനം ഫോസിലുണ്ട്. ആ ഫോസിലുകളുടെ കൂട്ടത്തിൽ ഏതെങ്കിലും സ്പീഷീസിനിടയിലുള്ള ഒരു കാണാ കണ്ണിയ മിസ്സിംഗ് ലിങ്കിനെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. ഉരകങ്ങളിൽ നിന്ന് പരിണമിച്ചതാണ് പറവകളെന്ന് പറയാൻ സുഖാണ്. മൂർഖൻ പാമ്പ് ഇങ്ങനെ നിൽക്കണത് കാണുന്നതും കൊക്ക് ഇങ്ങനെ നിൽക്കണതും കാണുമ്പോ ഇത് ഇതിന്ന് പോന്നതാന്ന് ഇങ്ങനെ പറയാൻ പറ്റും. പക്ഷെ അരപ്പാമ്പും മരക്കൊക്കുമായ ഒരു സാധനത്തെ കിട്ടണം. അത്രൊന്നും പോരാ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പാമ്പും ഒരു ശതമാനം കൊക്കുമായൊരു സാധനത്തിനെ കിട്ടണം. പിന്നെ തൊണ്ണൂറ്റെട്ട് ശതമാനം പാമ്പും രണ്ട് ശതമാനം കൊക്കുമായൊരു സാധനത്തിനെ കിട്ടണം. പോന്ന് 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 പരിണാമചക്രത്തിന്റെ ഒടുവിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൊക്കും ഒരു ശതമാനം പാമ്പുമായൊരു സാധനം വരണം. ഈ ഒരെണ്ണം പോലും എടക്കണ്ണികളെ കിട്ടാനില്ല. നമ്മൾ പരിണാമത്തെ വിലയിരുത്തല്ല, അത് മറ്റൊരു ക്ലാസ്സിൽ നടത്തേണ്ടതാണ്. ഞാൻ പറയുന്നത് ഈ സൂക്ഷ്മമായ പരിണാമത്തിന്റെ ഇടക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾ എടുക്കുമ്പോൾ ഇതിനാരെങ്കിലും കണ്ടിട്ടുണ്ടോന്നാണ്. ദൈവത്തെ കാണാത്തത് കൊണ്ട് നിഷേധിക്കുന്നവർ ആരെങ്കിലും പരിണാമത്തെ തൊട്ടറിഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും പരിണാമത്തെ സ്മെല്ല് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദൈവത്തെ മാത്രം അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്ന വാശി നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. രണ്ടാമതായി, ഈ പ്രപഞ്ചം എങ്ങനെ രൂപപ്പെട്ടു? ബ്ലാക്ക് എനർജിയും ബ്ലാക്ക് മാറ്ററും കൊണ്ട് രൂപപ്പെട്ടു എന്നാണ് ഇവർ പറയണത്. ഒരു വിശദീകരിക്കേണ്ട ഒരു വലിയ സംഭവമാണ്. നമ്മുടെ ഈ സ്റ്റീഫൻ ഡബ്ല്യു ഹോക്കിൻസ് അയാളുടെ ഈ ചെറിയ ചോദ്യങ്ങൾ വലിയ ഉത്തരങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് ഈ ബ്ലാക്ക് എനർജി ബ്ലാക്ക് മാറ്റർ? നമ്മളൊരു സ്ഥലത്ത് കുഴികുത്തി കുഴികുത്തി ആ മണലൊക്കെ കൊണ്ടുവന്നൊരു സ്ഥലത്ത് കൂട്ടി വെക്കുന്നു. അപ്പൊ ഈ കൂട്ടി വെക്കുന്നിടത്തൊരു മണലിന്റെ കൂമ്പാരം ഉണ്ടാകും, ഇത് പറിച്ചെടുത്തടുത്തൊരു കുഴി ഉണ്ടാവും. ഇതാണ് ഈ ബ്ലാക്ക് മാറ്റർ എന്നാണ് അയാൾ പറയണത്. വല്ലാതൊന്നും അങ്ങോട്ട് ചിന്ത പോവണം എന്നില്ല. ഞാൻ ഇത്ര മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. പ്രപഞ്ചം രൂപപ്പെട്ടത് ബ്ലാക്ക് എനർജി കൊണ്ടും ബ്ലാക്ക് മാറ്റർ കൊണ്ടാണെന്ന് പറയുന്നു. ആരാണ് ബ്ലാക്ക് മാറ്ററിനെ കണ്ടിട്ടുള്ളത്? ആരാണ് ബ്ലാക്ക് എനർജിയെ കണ്ടിട്ടുള്ളത്? അതെന്താണെന്ന് നിരാമണ്ണം ഒന്ന് ഐഡന്റിഫൈ ചെയ്തോലാരാണ്?
ബ്ലാക്ക് മാറ്റർ എന്താണെന്ന് സമൂഹത്തിന് നേരാമണ്ണം വിശദീകരിച്ചു കൊടുക്കാൻ പോലും പറ്റിയവരാരാണ്? ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെന്നൊന്ന് ഊഹിക്കുന്നു, അങ്ങനെ ഒന്നുണ്ടെന്ന് ഊഹിക്കുന്നു. ഈ സാധനം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം അടുത്തത് വരും. ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ളതിന് ദൈവത്തെ മാറ്റിവെക്കാൻ വേണ്ടി അവർ കണ്ടുപിടിക്കുന്ന ചില ആദർശങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ഈ സാധനം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യത്തോടു കൂടെ പിന്നെയും അവർ പഴയ ചർച്ചയിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. അതൊക്കെ നമുക്ക് തൽക്കാലം വിടാം. ഈ ബ്ലാക്ക് മാറ്ററിനെയും ബ്ലാക്ക് എനർജിയെയും കണ്ടാരാണുള്ളത്? ശാസ്ത്രീയമായി എന്തെങ്കിലും ഒരു പരീക്ഷണം വഴി അതിനെ കണ്ടെത്തിയാരാണുള്ളത്? മൂന്നാമതായി, ദൈവത്തെ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായ എന്തെങ്കിലും ഒരു എവിഡൻസ് കൊണ്ട് സാധ്യമുള്ളൂ. അതില്ലാത്തത് കൊണ്ട് ദൈവം ഇല്ല എന്ന് പറയുന്ന ആളുകൾ എന്താണ് ശാസ്ത്രം എന്നുള്ളത് പോലും മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് പരീക്ഷണ നിരീക്ഷണ നട നടത്താനും കാര്യങ്ങളെ വിലയിരുത്താനും പറ്റുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനശാഖയാണ് ശാസ്ത്രം. പ്രപഞ്ചേതരനായ ഒരാളെക്കുറിച്ചുള്ള പഠനത്തിന് ഇത് പ്രായോഗികമേ അല്ല. ഈ പ്രസംഗം നടത്താൻ ഞാൻ ഇതാണ് ഉപയോഗിക്കേണ്ടത്. ഇതിന് പകരം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറ ഉപയോഗിച്ചാൽ ആ പ്രസംഗം നിങ്ങൾക്ക് ആർക്കും കേൾക്കാൻ പറ്റില്ല. പ്രസംഗിക്കാൻ വേണ്ടി ഞാൻ ക്യാമറ ഉപയോഗപ്പെടുത്തുകയും ഷൂട്ട് ചെയ്യാൻ വേണ്ടി മൈക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ നമ്മൾ കരുതിയ പോലെ പരിപാടി വിജയിക്കൂല. എന്തുകൊണ്ട്? ഓരോന്നിനും ഓരോ മാനദണ്ഡമുണ്ട്. മുറിക്കാൻ നമ്മൾ കത്തി ഉപയോഗിക്കണം, അളക്കാൻ നമ്മൾ ഓരോന്നിൻ്റെയും രീതിയിലുള്ള അളവ് പാത്രം ഉപയോഗിക്കണം, ലിറ്റർ കണക്കിൽ ദ്രാവകങ്ങളെ അളക്കണം, കിലോ കണക്കിന് സ്ഥൂല വസ്തുക്കളെ അളക്കണം. ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേ പറ്റൂല. ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാ പറ്റില്ല. ഒരു മീറ്റർ ഡ്രസ്സിന് പകരം ഒരു ലിറ്റർ ഡ്രസ്സ് പ്രായോഗികമല്ല. ഒരു മീറ്റർ ഡ്രസ്സിന് പകരം ഒരു മീറ്റർ ഡ്രസ്സ് എന്ന് പറയാതെ ഒരു ലിറ്റർ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഗതി നടക്കൂല. ഈ വസ്ത്രം എന്ത് കളറാണ്? നീല കളർ. ആ നീലയുടെ സ്മെല്ല് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ സ്മെല്ലുണ്ടാവില്ല. കാരണം നീലാന്ന് കണ്ണുകൊണ്ട് അളക്കേണ്ട ഒരു സാധനമാണ്, മൂക്ക് കൊണ്ട് അളക്കേണ്ടതല്ല. നമ്മുടെ കയ്യിലൊരു അത്തർ കിട്ടുന്നു, ഇതിന്റെ സ്മെല്ല് എന്താണ്? ഇത് ജാസ്മിനെ പോലെ ഇരിക്കുന്നു, അത് പ്രായോഗികമാണ്. നമ്മുടെ കയ്യിലൊരു അത്തർ കിട്ടുന്നു, ഇതിന്റെ സ്മെല്ല് എന്താണ്? നമ്മൾ ചെവിയിൽ ഇങ്ങനെ പിടിച്ചു നോക്കണ്, അത് പ്രായോഗികമല്ല. കാരണം ഓരോന്ന് വിലയിരുത്താൻ അതിൻ്റെതായ മാപ്പിനികളുണ്ട്. ഈ പ്രപഞ്ചാതീതനാകുന്ന സ്രഷ്ടാവിനെ അളക്കാൻ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു സംഗതി കൊണ്ട് സാധിച്ചിരിക്കണമെന്ന ദുർവാശി പ്രകടിപ്പിക്കുമ്പോ നാസ്തികർ പിന്നെയും യുക്തിവിരുദ്ധരാകുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, ഗാന്ധിജി ജീവിച്ചിരുന്നു. അതെങ്ങനെയാണ് നമ്മൾ സയന്റിഫിക്കായ തെളിവിട്ടുക? ഗാന്ധിജി ജീവിച്ചിരുന്നു. പോർബന്തറിൽ നിന്ന് കുറച്ച് മണ്ണ് വാരിച്ചു കൊണ്ടുവന്ന് ഏതെങ്കിലും ലാബിൽ പരിശോധിച്ചാൽ ഗാന്ധിജി ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാവോ?
ടോക്കിയോ ജപ്പാനിന്റെ തലസ്ഥാനമാകുന്നു. ഇതെങ്ങനെ മനസ്സിലാവും? ടോക്കിയോയിൽ നിന്ന് ഇത്തിരി മണ്ണ് കൊണ്ടുവന്നു, നമ്മളേതോ ഒരു വളരെ ഉഷാറുള്ള ലാബിൽ പരിശോധിച്ചു, ആ അത് തലസ്ഥാനാണെന്ന് അതിമെന്ന് മനസ്സിലാവോ? എങ്ങനെ മനസ്സിലാവും? അപ്പൊ അറിവിന്റെ മാനദണ്ഡം ശാസ്ത്രം മാത്രമാണെന്ന വാദം വഴി ഈ ഈ നാസ്തികർ എന്ന് പറയുന്ന ടീം പിന്നെയും പിന്നെയും ബുദ്ധി ശൂന്യരാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നു.